ഹായ് കൂട്ടുകാരെ, നമുക്കൊരു കഥ കേട്ടാലോ? നന്മയ്ക്കുള്ള സമ്മാനം. പണ്ടൊരിക്കൽ ഒരു മരം വെട്ടുകാരൻ നദിയുടെ തീരത്ത് നിന്ന് മരം വെട്ടുകയായിരുന്നു. മരം വെട്ടുന്നതിനിടയിൽ കോടാലി അയാളുടെ കയ്യിൽ നിന്നും തെറിച്ച് ആറ്റിൽ വീണുപോയി. അയാൾ ഉടനെ ആറ്റിൽ ചാടി മുങ്ങി തപ്പി. പക്ഷെ കോടാലി കിട്ടിയില്ല. ആ സാധുവിന് വലിയ സങ്കടം തോന്നി. അയാൾ വിഷണ്ണനായി നദിക്കരയിലിരുന്നു. ഉടനെ നദിയിൽ നിന്നും ഒരു ദിവ്യരൂപം ഉയർന്നു വന്നു. അത് നദിയുടെ ദേവതയായിരുന്നു. അയാൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. നീ എന്താണിങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? ദേവത അയാളോട് ചോദിച്ചു. എന്റെ കോടാലി ആറ്റിൽ വീണുപോയി. അതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അയാൾ സങ്കടം പറഞ്ഞു. സങ്കടപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കാം. ഇത്രയും പറഞ്ഞ ശേഷം ദേവത ജലത്തിൽ മറഞ്ഞു. ഒരു സ്വർണ്ണ കോടാലിയുമായി ദേവത ഉടനെ പ്രത്യക്ഷപ്പെട്ടു. ഇതാ നിന്റെ കോടാലി. അല്ല, ഇതല്ല എന്റെ കോടാലി, ഇതെനിക്ക് വേണ്ട, അയാൾ പറഞ്ഞു. ഇത് വിറ്റാൽ നിനക്ക് പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമല്ലോ, ദേവത പറഞ്ഞു. എനിക്ക് പണിയെടുത്ത് ജീവിച്ചാൽ മതി, അയാൾ മറുപടിയും പറഞ്ഞു. ദേവത വീണ്ടും മുങ്ങി വെള്ളക്കോടാലിയുമായിട്ടാണ് പിന്നീട് പ്രത്യക്ഷപ്പെട്ടത്. അയാൾ സൂക്ഷിച്ചു നോക്കി. അല്ല, ഇതും എന്റേതുമല്ല, അയാൾ പറഞ്ഞു. ദേവത വീണ്ടും മുങ്ങി. ഈ തവണ ഇരുമ്പ് കോടാലി എടുത്തു കൊണ്ടുവന്നു. ഇതാണ് എന്റെ കോടാലി, അയാൾ വളരെ സന്തോഷത്തോടെ പറഞ്ഞു. സന്തുഷ്ടയായ ദേവത അയാളോട് പറഞ്ഞു, നീ നല്ലവനും സത്യസന്ധനുമാണ്. ഈ മൂന്ന് കോടാലികളും ഞാൻ നിനക്ക് സമ്മാനിക്കുന്നു. കൂടാതെ നീ എന്നും സുഖമായി ജീവിക്കാനുള്ള അനുഗ്രഹവും നൽകുന്നു. പിന്നീടുള്ള കാലം ആ മരം വെട്ടുകാരൻ സുഖമായി ജീവിച്ചു. ഗുണപാഠം: സത്യസന്ധത ഈ ലോകത്തിൽ ഏറ്റവും ആവശ്യം വേണ്ട ഒരു ഗുണമാണ്. സത്യം ഒരിക്കലും പരാജയപ്പെടില്ല. നന്ദി, നമസ്കാരം.